കോതമംഗലം താലൂക്കിൽ ഓണക്കിറ്റുകളുടെ വിതരണം ആരംഭിച്ചു. പതിനാല് ഇനങ്ങൾ അടങ്ങുന്ന കിറ്റുകളുടെ വിതരണം സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു. കോതമംഗലം താലൂക്കിൽ സൗജന്യ ഓണക്കിറ്റ് വിതരണം ആരംഭിച്ചു. മഞ്ഞ കാർഡ് ഉടമകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരായ എൻ പി ഐ കാർഡ് ഉടമകൾക്കുമാണ് കിറ്റുകൾ വിതരണം ചെയ്യുന്നത്. ഓണക്കിറ്റ് വിതരണം റേഷൻ കട വഴിയാണ്. ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്ക് ചൊവ്വ മുതൽ ഉദ്യോഗസ്ഥർ കിറ്റുകൾ നേരിട്ട് എത്തിക്കും. ക്ഷേമ സ്ഥാപനങ്ങളിൽ നാലു പേർക്ക് ഒരു കിറ്റ് എന്ന രീതിയിലാണ് വിതരണം. ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നിവയും തുണിസഞ്ചിയും ഉൾപ്പെടെ പതിനാല് ഇനങ്ങൾ ഉൾപ്പെടുന്നതാണ് ഓണക്കിറ്റ്. താലൂക്ക് തല ഉദ്ഘാടനം രാമല്ലൂർ റേഷൻ കടയിൽ വെച്ച് ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഓണത്തിന് മുന്നോടിയായി ഏതാണ്ട് ആറ് ലക്ഷം മഞ്ഞ കാർഡ് ഉടമകൾക്ക് ഈ വർഷം സൗജന്യമായി ഓണ കിറ്റുകൾ നൽകുകയാണ്. നമുക്കെല്ലാം അറിയാം, ഇപ്പോൾ മുൻ വർഷങ്ങളിൽ, പ്രത്യേകിച്ച് കോവിഡിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ നാളുകളിലടക്കം കേരളത്തിലെ മുഴുവൻ കാർഡ് ഉടമകൾക്കും അതോടൊപ്പം തന്നെ അഗതി മന്ദിരങ്ങൾ, അനാഥാലയങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലടക്കം മാസങ്ങളോളം ആ വേളയിൽ സൗജന്യമായ കിറ്റുകൾ നമ്മുടെ സർക്കാർ എത്തിച്ചു കൊടുത്തിരുന്നു.
Municipal chairman K K Tomy അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് കൌൺസിലർമാരായ സിന്ധു ജിജോ, സിജോ വർഗീസ്, താലൂക്ക് സപ്ലൈ ഓഫീസർ ഷിജു കെ തങ്കച്ചൻ, റേഷൻ ഇൻസ്പെക്ടർമാരായ ഷൈജു വർഗീസ്, ജിജി Paul, All Kerala Retail Ration Dealers Association ജില്ലാ പ്രസിഡന്റ് വി വി ബേബി തുടങ്ങിയവർ പങ്കെടുത്തു. താലൂക്കിൽ കിറ്റുകളുടെ വിതരണം സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു. News desk, K C V news.